ബിഗ് ബോസ് കാണാറുണ്ടോ? ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്? ഇഷ്ടപ്പെടാത്ത കണ്ടസ്റ്റന്റ് ആരാണ്?
അനീഷ് ഇഷ്ടമാണ്. പിന്നെ ഷാനവാസ് ഷാനവാസ് ചേട്ടനെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാത്ത ഈ ആഴ്ചയിൽ നെവിനെ ഇഷ്ടപ്പെട്ടില്ല. നെവിൻ എല്ലാവരെയും ടാർഗറ്റ് ചെയ്തിട്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഓരോന്ന് പറയും. അവളെ ചുമ്മാ ഒരുമാതിരി ഒരു ഗേളല്ലേ, ആ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അനീഷ് ചേട്ടനാണ് കൂടുതൽ ഇഷ്ടം.
അനുമോളെ ഇഷ്ടമാ, അനീഷിനെ ഇഷ്ടമാ. ഇഷ്ടപ്പെടാത്ത നവീന. നവീൻ കൊള്ളത്തില്ല. നവീൻ മഹാ പിന്നെ ഫ്രോഡ് പരിപാടിയാണ് കാണിക്കുന്നത്. അനുമോള് ബെഡിനകത്ത് വെള്ളം കൊണ്ടൊഴിച്ച്, പിന്നെ ഷാനവാസിനിപ്പം അസുഖമായിട്ട്, അതെല്ലാം നവീൻ കാരണം. അതുകൊണ്ട് താല്പ- താല്പര്യമില്ല. ഈ ആഴ്ച പോണം എന്നാണ് ആഗ്രഹം.
എനിക്ക് ബിന്നി ഇഷ്ടമല്ല. കാരണം അവർ ഈ എല്ലാവരും കുത്തി കുത്തി പറയണതായിട്ട് അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. അനീഷ് നല്ല ഗെയിമറാണ്. കഴിഞ്ഞ സീസൺ കഴിഞ്ഞ സീസണിൽ ഇതുപോലെയായിരുന്നു ജിൻഡോ കളിച്ചത്. അപ്പം എനിക്ക് ജിന്റോനെ ആദ്യം ആദ്യം ഒന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ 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 ഇപ്പോൾ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും എനിക്ക് അനീഷിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടതാ ഇഷ്ടപ്പെട്ടത് അനീഷും അനുമോളും. നെവിനെ ഇഷ്ടമല്ല. ഇഷ്ടപ്പെട്ടത് നൂറ, അനീഷ്.
ഇഷ്ടപ്പെടാത്തത് നെവിൻ, ഇഷ്ടപ്പെട്ടത് അനുമോൾ.
അനീഷ്.
അനീഷ്. അനീഷിന്
ഇഷ്ടപ്പെട്ടത് രഞ്ജ് മറ്റേ അനീഷ് കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇഷ്ടപ്പെടാത്തായിട്ട് അങ്ങനെ ആരുമില്ല, കുഴപ്പമില്ല, എല്ലാവരും ഓരോ രീതിക്ക് കളിക്കുന്നുണ്ട്.
എനിക്ക് അനുമോളെ അനീഷിനാണ് ഇഷ്ടം. ഇഷ്ടപ്പെടാത്തത് അക്ബർ. അക്ബർ ഭയങ്കര ചീത്ത വിളി. എനിക്ക് സ്ഥിരം ബിഗ് ബോസ് കാണാൻ ജോലി. പിന്നെ നെവിനെ ഇഷ്ടമില്ല. നെവിൻ വേറും ഇപ്പം മോശം. ആദ്യം ആദ്യം നല്ലതായിരുന്നു, ഇപ്പം ഒട്ടും കൊള്ളൂല. കൊള്ളൂല.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അനീഷിനെയാണ്. ഇഷ്ടപ്പെടാത്തത് നെവിനെ. അഭിപ്രായം എനിക്ക് അനീഷിന് അനീഷാണ് ടോപ്പറായി വരേണ്ടത്.
അനുമോളെ ഇഷ്ടമുണ്ട്. അനുമോളെ ഷാനവാസിനെ ഇഷ്ടപ്പെടാത്ത ആരുമില്ല, എല്ലാവരും ഇഷ്ടം തന്നെ.
അനുവിനെയാണ് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടപ്പെടാത്തത് നെവിന, ഷാനവാസ്.
നെവിന. ഇഷ്ടപ്പെടാത്തത് ഷാനവാസ്.
അനുമോള്. നവീൻ.
അനുമോളെ ഇഷ്ടം. നവീൻ. നവീൻ.
ഷാനവാസ്. ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല, ഷാനവാസ് കൊള്ളാം.
ആര് കപ്പടിക്കും?
അനുമോൾ. അനുമോൾ.
അനുമോള്.
ഷാനവാസ്. നെവിനെ തന്നെ. ഒരു ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്.
ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ അനുമോളെ ഇഷ്ടമാണ്. നമ്മളെ നാട്ടുകാരിയല്ലേ, അതുകൊണ്ട് ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ടായിരുന്ന ആളതിൽ നിന്ന് മാറിപ്പോയി. രേണു സുധിയെ ഇഷ്ടമായിരുന്നു. രേണു സുധിയെ ഇഷ്ടമായിരുന്നു. ജീവിക്കാൻ വേണ്ടി രണ്ട് പിള്ളേരായിട്ട് പാടുപെടണല്ലേ, അങ്ങനെ അവളെ അഭിനയമൊക്കെ ഇഷ്ടമായിരുന്നു.
അനീഷിന് അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആരുമില്ല, എന്നാലും ഇഷ്ടപ്പെട്ടത് അനീഷിന്.
അനുമോളെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാത്തത് നവീന. അനു അനു അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷാനവാസ് അവനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് അനുമോളെ തന്നെ ഇഷ്ടം.
ഇഷ്ടപ്പെടാൻ എല്ലാവരെയും ഇഷ്ടം തന്നെ.
അനുമോൾ, നെവിൻ. അല്ല, ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് നെവിൻ കുറച്ച് വൈൽഡായിട്ട് ബിഹേവ് ചെയ്യാറുണ്ട്.
ഇല്ല, അനീഷിൻ്റെ കളിയാണ് നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായത്.
ഇഷ്ടപ്പെട്ടത് അനുവിനെ ഇഷ്ടമാണ്. കാരണം കൊള്ളാം, നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടാത്തത് നെവിനെ ഇഷ്ടമല്ല.
അനുവിനെ ഷാനവാസിനെ. നെവിൻ, ആര്യൻ. നെവിനൊന്നും എന്തോ ഒരു സംസാരമൊന്നും ശരിയല്ല. നെവിൻ, ആ നെവിനല്ലേ.